ചെള്ളക്കപ്പടി ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ആയുർവേദ ആശുപത്രിയിൽ രാജ്യസഭാ എംപി ബിനോയ് വിശ്വത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഐപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുൻ എംപി ബിനോയ് വിശ്വം നിർവഹിച്ചു.
ഒരേ പ്രായക്കാരായതുകൊണ്ടല്ല, അദ്ദേഹം എന്റെ അച്ഛന്റെ സഹപ്രവർത്തകനായിരുന്നു. എന്റെ അമ്മയ്ക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞ എന്റെ ഭാര്യയുടെ അമ്മ സഹ കൂത്താട്ടുകുളം മേരിയുടെ നാട് കൂടിയാണ് ഈ നാട്. ജേക്കബ് ഫിലിപ്പ് ആ അർത്ഥത്തിൽ കൂത്താട്ടുകുളത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മുഴുവൻ മനുഷ്യസ്നേഹികളുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചൊരു ഫോട്ടോഗ്രാഫറായി. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ. പക്ഷെ ആ ഫോട്ടോഗ്രാഫർ വെറുമൊരു ചിത്രം പകർത്തുന്ന ആൾ മാത്രമല്ലായിരുന്നു. അദ്ദേഹം പകർത്തിയ ചിത്രങ്ങളെല്ലാം മനുഷ്യന്റെ സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും പ്രതീക്ഷകളുടെയുമായിരുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ജിജോ ടി ബേബി സ്വാഗതം ആശംസിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് മുഖ്യ പ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അംഗങ്ങളായ അംബിക രാജേന്ദ്രൻ, ഷിബി ബേബി, ജിജി ഷാനവാസ്, മറ്റ് നഗരസഭാ കൗൺസിലർമാരായ സന്ധ്യ PR, Robin John Vannilam, Anil Karunakaran, PC Bhaskaran, Suma Viswambharan, CPM local secretary Febeesh George, CPI local secretary Bijo Paulose, CMO in charge doctor Kumari Ranjini, doctor Kabir തുടങ്ങിയവർ സംസാരിച്ചു.